ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ചേട്ടന്മാരെക്കാളും അനിയന്മാരെക്കാളൊക്കെ നമ്മൾ മെച്ചപ്പെട്ടവരായതുകൊണ്ടൊന്നുമല്ല. നമ്മൾ മണ്ടന്മാരായിരിക്കും. പക്ഷേ കർത്താവ് എന്ത് ചെയ്യാണ്? കർത്താവ് അങ്ങനെയുള്ളവരെയല്ല. അതുകൊണ്ട് യഹോവ എപ്പോഴും എന്താണ്? യഹോവ ഹൃദയത്തെയാണ്. ഗോല്യാത്തിന്റെ വിവരണം എല്ലാം പുറമേ ഉള്ളതാണ്. എന്നാൽ ദൈവം ഹൃദയത്തെ നോക്കുന്നു. നമ്മൾ ഫസ്റ്റ് സാമുവേൽ പതിമൂന്നില് ശൗലിനെ ദൈവം എന്താണ് ഉപേക്ഷിച്ച് കളയുമ്പോൾ അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ ദാവീദിനെ തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പതിനാലാമത്തെ വാക്യം ശമൂവേലിനോട് പറയുകയാണ്, ഇപ്പോഴോ നിന്റെ രാജ്യത്വം, ശമൂവേൽ ശൗലിനോട് പറയും, രാജ്യത്വം നിലനിൽക്കില്ല, യഹോവ നിന്നോട് കൽപ്പിച്ചതിനെ നീ പ്രമാണിക്കായി കൊണ്ട് തനിക്ക് ബോധിച്ച ഒരു പുരുഷനെ അവൻ അന്വേഷിച്ചിട്ടുണ്ട്. യഹോവ അന്വേഷിച്ചിട്ടുണ്ട്. ബോധിച്ച ഒരു പുരുഷൻ. ശരിക്കും അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിതാണ് Jehovah hath sought him a man after his own heart. ശരിക്കും ആ വാക്യത്തിന്റെ ലിറ്ററൽ ആയിട്ടുള്ള മീനിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഹൃദയത്തിന്റെ പുറകെ നടക്കുന്ന ഒരുത്തനെ ദൈവം അന്വേഷിച്ചിട്ടുണ്ടെന്ന്. മലയാളത്തിൽ അത്രയും ക്ലാരിറ്റി ഇല്ല. ശരിക്കും a man after God's own heart, അതാണ് ദാവീദിന്റെ പ്രത്യേകത. ദാവീദിന് വേറെ ഒരു പ്രത്യേകതയില്ല. അവൻ ആടിൻ്റെ ഭാഷ അറിയത്തുള്ളൂ, അവന് കിന്നര വായിക്കാൻ അറിയത്തുള്ളൂ, അവന് യുദ്ധം ചെയ്യാൻ അറിയത്തില്ല, അവൻ പ്രൊഫഷണൽ അല്ല, അവന് I I T M tech കഴിഞ്ഞൊന്നുമല്ല, ഒന്നുമല്ല. പക്ഷേ എന്തുണ്ടവന്? He has a heart after God. He was always after the heart of God. അവൻ്റെ ഹൃദയത്തിൻ്റെ പ്രത്യേകത മാത്രമല്ല അവിടെ പറയുന്നത്, അവൻ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പുറകെ നടക്കുന്നെന്ന്. നല്ല ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നത് നല്ല ഹൃദയമുള്ള ഒരാളെന്നാണ്. ദാവീദിൻ്റെ ഹൃദയം നല്ല ഹൃദയമായിരിക്കും, പക്ഷേ അതിനേക്കാൾ ഉപരി അവിടുത്തെ അർത്ഥം എന്താണെന്നറിയാമോ? അവൻ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പുറകെ നടക്കുന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയം നല്ലതായിരിക്കണം. പക്ഷേ നമ്മുടെ ഹൃദയം നല്ലതായിരിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റൊന്നുകൂടെ വേണം, നമ്മൾ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പുറകെ നടക്കുന്നവനുമായിരിക്കണം. See the difference. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. നമ്മുടെ ഹൃദയം നല്ലതായിരിക്കണം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നമ്മുടെ ഹൃദയം നല്ലതായിരിക്കണം. പക്ഷേ ദൈവം അന്വേഷിക്കുന്ന പുരുഷൻ എങ്ങനെയുള്ളവനാണെന്ന് ചോദിച്ചാൽ a man seeking God's heart. ദൈവത്തിൻ്റെ ഹൃദയം എന്താണെന്ന് എപ്പോഴും തിരക്കുന്നതായ ഒരു വ്യക്തി. അതാണ് നമ്മൾ, നമ്മളിൽ നിന്ന് ദൈവം, അതാണ് നമ്മളുടെ, അതായിരിക്കണം നമ്മുടെ ക്വാളിറ്റി. കാര്യം നമുക്കറിയില്ല നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്. നമ്മളെപ്പോഴും അന്വേഷിക്കുന്നത് കർത്താവ് എന്താണ് നിന്റെ ഹൃദയം. നിന്റെ ഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഇഷ്ടം എന്താണെന്നുള്ളതാണ്. നമ്മൾ ദൈവത്തിൻ്റെ ഹൃദയം, see, we are always seeking what is the will of God in my day to day affairs. എൻ്റെ ചെറിയ കാര്യത്തിൽ ഈ ദാവീദിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയാമോ? ദാവീദ് ഈവൻ രാജാവായി കഴിഞ്ഞിട്ടാണെങ്കിലും യുദ്ധത്തിന് പോകുമ്പോഴൊക്കെ ഞാൻ അവരെ പിന്തുടരണമോ ചോദിക്കുക ദൈവത്തോട്. അല്ലാതെ ബുദ്ധിപരമായിട്ട് ആലോചിച്ചിട്ടൊന്നുമല്ല ദാവീദ് പറയുന്നത്. അവരെ ഇതിലെ കൂടെ പോയി കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റും, അതിലെ കൂടെ പോയാൽ പറ്റത്തില്ല, ഇങ്ങനത്തെ ബുദ്ധിപരമായ ചിന്തയൊന്നുമില്ല. എന്താണ്? He was always seeking the heart of God. What is in the in the heart of God? ദൈവത്തിൻ്റെ ഹൃദയത്തിൽ എന്താണ് ഇരിക്കുന്നത്? പഴയ നിയമത്തിൽ വലിയ പ്രയാസമാണ് ഇതൊക്കെ കണ്ടുപിടിക്കാൻ. കാര്യം ഉറീമും തുമ്മീമും ഒക്കെ കൊണ്ടുവന്ന് അതിൻ്റെ പുറകെയൊക്കെ നടക്കണം. പക്ഷെ ഇന്നങ്ങനല്ല. നമ്മൾ സെക്കൻഡ് കൊരിന്ത്യൻസ് ചാപ്റ്റർ ടൂവിൽ വായിക്കുമ്പോഴത്തേക്ക് എന്താണ്? The Spirit searcheth everything, even the innermost depths of God. ദൈവം, ആത്മാവ് സകലത്തെയും ദൈവത്തിൻ്റെ ആഴങ്ങളെയും ആരായുന്നു. പുതിയ നിയമത്തിലെ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയാമോ? അവൻ ദൈവത്തിൻ്റെ ഹൃദയം ആരായുന്നു എന്നുള്ളതാണ്. അതാണ് ശരിക്കും a man after God's own heart എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. നമ്മളത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ, തനിക്ക് ബോധിച്ച പുരുഷൻ, ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. എന്താണ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എപ്പോഴും അതായിരിക്കണം നമ്മൾ അന്വേഷിക്കുന്നത്. Seek the heart of God. നമ്മൾ അത് അന്വേഷിക്കുന്നുണ്ടോ? അതാണ് അതിനകത്തെ പ്രശ്നം. നമ്മൾ പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ നമ്മൾ പലപ്പോഴും പറയുമല്ലോ, നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ കർത്താവിനോട് അറിയിക്കുക, അവൻ നിനക്ക് ഡിലൈറ്റ്. നമ്മൾ പലപ്പോഴും ഈ വാക്യത്തിൻ്റെ പകുതി മാത്രം വായിക്കുന്ന ഒത്തിരി പ്രശ്നമുണ്ട്. Delight in the Lord and he will fulfil the desire of your heart. ദൈവത്തിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളൊക്കെയും സാധിപ്പിക്കും. അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിക്കുന്നുള്ളത് നമുക്ക് വലിയ സന്തോഷമാണ്. പക്ഷേ അതിൻ്റെ ആദ്യത്തേത് എന്താണ്? ഡിലൈറ്റ് ഇൻ the Lord, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക എന്നുള്ളതാണ്. അതാണ് a man after God's own heart. അവന് വേറെ ആഗ്രഹങ്ങളില്ല. അവൻ എന്താണ്? ദൈവത്തിൻ്റെ ഹൃദയം എന്താണോ അതാണ് അവൻ്റെ ഹൃദയം. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അവൻ എന്ത് ചെയ്യുന്നു? അത് മാറ്റിക്കളഞ്ഞിട്ട് he seeking the heart of God. അത് പുതിയ നിയമത്തിൽ ഈസിയാണ്. പഴയ നിയമത്തിലെ പോലെ ഉറിമും തുമ്മിയും ഒന്നും വേണ്ട. കാര്യം ദൈവം നമ്മളെ പ്ലേസ്, നമ്മളിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന അവൻ്റെ പരിശുദ്ധാത്മാവ്, ആത്മാവ് സകലത്തെയും ദൈവത്തിൻ്റെ ആഴങ്ങളെയും ആരായുന്നു. മനുഷ്യരിലുള്ളത് മനുഷ്യാത്മാവല്ലാതെ വേറെ ആരും തിരിച്ചറിയുന്നില്ല. ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ വേറെ ആരും അറിയുന്നില്ല. അപ്പം ദൈവത്തിൻ്റെ ഹൃദയം എങ്ങനെ അറിയുന്നത്? നാമോ ദൈവത്തിൻ്റെ അറി ദൈവത്തിൻ്റെ ഹൃദയമുള്ളവരാണ്. അല്ലെങ്കിൽ നാം പ്രാപിച്ചിരിക്കുന്നത് അറിവിനായി ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മൾ പ്രാപിച്ചിരിക്കുകയാണ്. അറിവിനായി. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് തന്നെ അതാണ്, അല്ലേ? The spirit search. അവൻ നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ കർത്താവ് തന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? എന്തിനു വേണ്ടിയാണ് ദൈവം തൻ്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നത്? എന്തിനാണ്? അറിവിനായിട്ടാണ്. എന്ത് എന്തറിവിനായിട്ട്? കുറച്ച് നോളജ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയല്ല. പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ദൈവം നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നത്. ഫസ്റ്റ് കൊരിന്ത്യൻസ് ചാപ്റ്റർ ടൂവില് I just read that passage, എന്നാലേ അത് മനസ്സിലാകത്തുള്ളൂ. വേഴ്സ് ടെൻ ഇലവൻ മുകളിലുള്ള ഭാഗം നമുക്കറിയാമല്ലോ. ദൈവം തന്നെ തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടില്ല, ചെവി കേട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. നമുക്കോ ദൈവം തൻ്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു, ഇല്ലേ? ദൈവം തനി ദൈവം തൻ്റെ തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് എന്താണെന്നുള്ളത് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല, ഒരു സാധാരണക്കാരൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല. പക്ഷേ നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടില്ലെന്നല്ല, നമുക്കറിയത്തില്ലെന്നല്ല, നമുക്ക് തോന്നിയതൊന്നുമല്ല, ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? വെളിപ്പെടുത്തിയിരിക്കുന്നു. There is a big difference between എന്താണ് revealing something and knowing something. അറിയുന്നതും വെളിപ്പെടുത്തുന്നതും രണ്ടും രണ്ടാണ്. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല, കാര്യം തോന്നാൻ പറ്റത്തുമില്ല. പക്ഷേ ദൈവം നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നു? നമുക്ക് തോന്നിയതൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് അതാണ് ദൈവഹിതമെന്നല്ല, എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ദൈവഹിതമെന്ന് നമ്മളൊക്കെ ചിലപ്പോൾ പറയും, ഞാനും പറയും ചിലപ്പം. പക്ഷേ അതല്ല, ദൈവം എന്ത് ചെയ്യാണ്? തൻ്റെ ഹിതം എന്ത് ചെയ്യാണ്? വെളിപ്പെടുത്തുകയാണ്. എന്നിട്ടാണ് പറയുന്നത്, മനുഷ്യനുള്ളത് അവനിലെ മനുഷ്യാത്മാവല്ലാതെ മനുഷ്യനിൽ ആരറിയും? അതുകൊണ്ട് തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല. നാമോ ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവിനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം അറിയാനായിട്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. സി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് എന്തിനാ? അവൻ്റെ ഉള്ളിലുള്ളത് അറിയാൻ. അങ്ങനെയാണ് നമ്മൾ അവൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാകാൻ കഴിയുന്നത്. അവൻ്റെ ഹൃദയത്തിലുള്ളതെന്നാണ് നമ്മൾ അറിയണം. You understand my friends? അത് നമുക്ക് പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതും ഇതും ചെയ്തിട്ട് കാര്യമില്ല. ഇവിടെ ദാവീദിൻ്റെ പ്രത്യേകത എന്നറിയാമോ? He knows what is in the heart of God. He was seeking always. He was after the heart of God. A man after God's own heart. ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പുറകെ നടക്കുകയാണ്. കർത്താവേ, എന്താണ് നീ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്? എന്താണ് നീ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്? He was the least among his people. പതിനാറാം അധ്യായത്തിൽ അവനെ വിളിക്കാനായിട്ട് വരുന്ന കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്. ശമൂവേലിനോട് കർത്താവ് പറഞ്ഞു, നീ പോയി എൻ്റെ രാജ്യത്തിന് പ്രഭുവായിട്ട് അഭിഷേകം ചെയ്യുക. ഇശായിയുടെ പുത്രന്മാരിൽ ഒരുവനെ നീ അഭിഷേകം ചെയ്യുക. അവിടെ ചെന്ന് കഴിഞ്ഞ് ഇശായി ഏഴ് പുത്രന്മാരെയും കൊണ്ട് കാണിച്ചു. എട്ടാമത്തവനെ കാണിച്ചു പോലുമില്ല. അതിൻ്റെ അർത്ഥം എന്നാ? ഇവൻ്റെ അപ്പനും ഇവനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഓ, അവനൊരു ഗുണവും മണവും ഒന്നും ഉള്ളവൻ അല്ല എന്ന്, ഇല്ലേ? They never thought they could, they couldn't. അത് അവരുടെ കുറ്റമല്ല, ഇല്ലേ? ഈവൻ ശമൂവേലിന് പോലും ആദ്യം ഇശായിയുടെ ആദ്യത്തെ പുത്രൻ വന്ന് നിന്നപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞു, ആ ഗുഡ്, ഗ്രേറ്റ്, ദൈവം തൻ്റെ രാജ്യത്തെ ഭരിക്കാനായിട്ട് ഏറ്റെടുത്തിരിക്കുന്നവൻ കൊള്ളാം, ശൗലിൻ്റെ അത്ര നീളമില്ലെങ്കിലും ഏകദേശമൊക്കെ ഒത്തു വരുന്നുണ്ട്, കൊള്ളാം എന്ന് പ്രവാചകനായ ശമൂവേലിന് പോലും തോന്നിപ്പോയി. പിന്നെ നമ്മുടെയൊക്കെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? ഇല്ലേ? നമ്മളും പലപ്പോഴും ചിന്തിക്കുന്നത്, നമ്മൾ ആളുകളുടെ വണ്ണവും പൊക്കവും പൈസായും ഇടപാടും ഒക്കെ കാണുമ്പോഴത്തേക്ക്, വിദ്യാഭ്യാസം കാണുമ്പോഴത്തേക്ക് പറയും, കൊള്ളാം, ഇവൻ കൊള്ളാം, ഇവനെ രണ്ട് വർത്തമാനം പറയാൻ അറിയാം, ഇവനെ കൊള്ളാം, ഇവനെ കിട്ടിയാൽ കൊള്ളാം എന്ന് നമ്മൾ പറയും. പക്ഷെ അവനെയൊന്നും അല്ല കർത്താവ് തിരഞ്ഞെടുക്കുന്നത്. അവൻ്റെ സ്വന്തം അപ്പൻ പോലും അവനെ തള്ളിക്കളഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞില്ല, അവനെ ആകെ ആടിനെ മേയ്ക്കാൻ മാത്രമേ കൊള്ളത്തുള്ളൂ എന്നുള്ളതാണ് അവൻ്റെ ചിന്ത. അവൻ്റെ സഹോദരനെ മരുഭൂമിയിൽ കൂടെ ആടുള്ളതിനെ എവിടെ ഇട്ടാ വന്നതെന്നാണ് ചോദിക്കുന്നത്. ആകെ ഇവനെ കൊണ്ട് കൊള്ളാവുന്നൊരു പണി എന്തേ ഉള്ളൂ, ആടിനെ തീറ്റുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നുമില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കർത്താവ് പറഞ്ഞു, ഞാൻ അവനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, അവനെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത് എന്നാണ് നമ്മൾ. ദൈവം ഒരിക്കലും പ്രൊഫഷണൽ പീപ്പിളിനെ അല്ല, ഞാനത് കൂടുതലായിട്ട് പറയുന്നില്ല. You just go through that passage, you will understand the ways of God. It is so higher than our ways. നമ്മുടെ വഴികളെക്കാളൊക്കെ എത്രയോ ഉയരത്തിലാണ് ദൈവത്തിൻ്റെ വഴികൾ. നമ്മുടെ ചിന്തകളെക്കാളൊക്കെ എത്രയോ വ്യത്യസ്തമാണ് ദൈവത്തിൻ്റെ ചിന്തകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഇനിയിപ്പം നമ്മൾ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് വീണ്ടും യുദ്ധത്തിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ശൗല് ഓടുകയാണ്. എന്തൊരു കഷ്ടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്ന് ശമൂവേൽ ഒൻപതാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഈ ഇസ്രായേലിന് പ്രഭുവായിട്ട് പതിനഞ്ചാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോഴത്തേക്ക് അവിടെ എന്തിനാണ് ഇവനെ തെരഞ്ഞെടുത്തതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ചാപ്റ്റർ നയൻ വേഴ്സ് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ വായിക്കുമ്പോഴത്തേക്ക് സിക്സ്റ്റീൻ വായിക്കുമ്പോഴത്തേക്ക് അവിടെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ജനമായ ഇസ്രായേലിനെ ഭരിക്കേണ്ടതിന് നീ അവനെ അഭിഷേകം ചെയ്യണം, അവൻ എൻ്റെ ജനത്തെ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും. സി, എന്ത് കാര്യത്തിന് വേണ്ടിയാണ് ശൗലിനെ നിയമിച്ചതെന്ന് അതിൻ്റെ ഫസ്റ്റ് ഇത് തന്നെ പറയുന്നത് എന്താണെന്നറിയാമോ? ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുമെന്ന്. അവനാണിപ്പോൾ ഓടുന്നത്. അവൻ ഒരിക്കൽ ഓടിയവനല്ല. ഇതാണ് ഇതിനകത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഒരിക്കൽ യുദ്ധം ചെയ്തവനാണിവൻ. ഇന്നത്തെ വലിയൊരു പ്രശ്നം അതാണ്. നേരത്തെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പോൾ യുദ്ധം നിർത്തി. എന്നിട്ട് പഴയ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട്, ഞാൻ ചെറിയ കാലത്ത് ഇവിടെ എല്ലാം നടന്ന് സുവിശേഷം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ എല്ലാം പരസ്യവും നടത്തിയിട്ടുണ്ട്, ഞാൻ ഇവിടെ എല്ലാം ട്രാക്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ലാതെ ഇന്നൊരു ട്രാക്ട് ആരും കൊടുക്കുന്നില്ല, ഇന്നൊരു വീടിലും കയറി ഇറങ്ങുന്നില്ല, ഇന്ന് ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങുന്നില്ല. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഈ ഹോസ്പിറ്റൽസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് we get time. മറ്റുള്ള ആളുകൾ ഓടിപ്പോകുന്നിടത്ത് പോലും പക്ഷേ നമുക്ക് സുവിശേഷം പറഞ്ഞ, ഞാൻ പറഞ്ഞത് പ്രായോഗികമായിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്. ഈവൻ ഇൻ ടാൻസാനിയയിൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. I give much importance to visit hospitals. ഞാനിവിടെ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലെ ഒരു പ്രത്യേകത ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എല്ലാ ആഴ്ചയിലും പുതിയ പുതിയ ആൾക്കാരാണ് വരുന്നത്. അവർക്ക് ആരെങ്കിലും ഒന്ന് സംസാരിക്കാൻ നോക്കിയിരിക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസവും ഡാറസലാമിലെ ക്യാൻസർ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഒരു കഷ്ടതയിലാണ് അവർ, എന്തൊരു കഷ്ടതയിൽ. They are they belong to Muslim community. പക്ഷേ അവർക്ക് ഒരാൾ പോലും ഒന്നും പറഞ്ഞില്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട അതൊന്നും പറഞ്ഞില്ല, അവർ പറഞ്ഞില്ല. Because അശരണരായ ആളുകളുടെ അടുത്ത് ഇനി അവർ പ്രാർത്ഥിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ തന്നെ നിങ്ങളതൊന്ന് പോയി ഒന്ന് കാണ്, അവരുടെ അടുത്തൊന്ന് ചെല്ല്. ദൈവം തീർച്ചയായും നിങ്ങൾക്ക് പ്രതിഫലം തരുമെന്ന് എൻ്റെ എൻ്റെ പൂർണ്ണമായ വിശ്വാസം മാത്രമൊന്നുമല്ല, ഉറപ്പാണ്. I assure you that if you visit hospitals and spend some time with them, talk to them about Jesus, love, concern, അവനോടൊന്ന് കാണിച്ചാൽ ദൈവം തീർച്ചയായിട്ടും അതിനകത്ത് പ്രതിഫലം. അത് നമ്മളൊന്ന് ഒരു ആഴ്ചയിൽ ഒരു ദിവസം, I am not asking you to be there always, ആഴ്ചയിൽ ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂർ നിങ്ങളൊന്ന് സ്പെൻഡ് ചെയ്യുക. രണ്ട് ദിവസം ടെലിവിഷൻ കാണുന്ന ഒന്ന് നിർത്ത്, എന്നിട്ട് ഈ ഇവിടെ ഒന്ന് വന്നൊന്ന് ഒന്ന് ഒരു ത്രീ അവേഴ്സ് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തിട്ട് ഒരു ത്രീ അവേഴ്സ് ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഹോസ്പിറ്റൽ, നിങ്ങൾക്ക് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഒന്ന് നോക്ക്. എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ എനിക്ക് ഞാൻ ഒരു ആയിരം പരസ്യങ്ങൾ ഇങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടെന്ന് എൻ്റെ ചിന്ത. എക്സാഗ്രേറ്റ് ചെയ്തതാണ്. ഞാൻ കണക്കൊന്നും മുമ്പേ ഡി എൻ മോഡി പറഞ്ഞ പോലെ ഞാൻ കണക്കൊന്നും എഴുതി വെച്ചിട്ടില്ല. എങ്കിലും ഒരു ആയിരം കവലയിലെങ്കിലും ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ചിന്ത. പക്ഷേ കുറേ കാലമായിട്ട് എന്തില്ല ഇവിടെ കവല പ്രസംഗം എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ല. കഴിഞ്ഞ വർഷം കെനിയായി ചെന്നപ്പോൾ മൊബിനും ബിബിനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവർ പബ്ലിക്കിൽ എന്താണ് ഒരു four days, right Bibin? Four days or five days? Five days five days പബ്ലിക്കിൽ മൈക്കും എല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ സ്ട്രീറ്റിൽ കൂടെ പോകുന്നവരെ കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഇവിടെ കേരളത്തിലോ ഒരു പരിപാടിയില്ല, എന്നാൽ പിന്നെ കെനിയയിലാണെങ്കിലും വേണ്ടുകയില്ല. അവിടെ പരസ്യമായിട്ടൊരു യോഗവും മീറ്റിങ്ങും ഒക്കെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് I really like it. Crusade അല്ല, I am not talking about arranged ആയിട്ടുള്ള മീറ്റിംഗ് ഒന്നുമില്ല, നോട്ടീസ് അടിച്ചിട്ടൊന്നുമില്ല. ചുമ്മാ വഴിക്ക് നിന്നിട്ട് ഒരു സ്റ്റേജും കെട്ടി, you know, see, do that. എന്ത് സംഭവിക്കാനാ, പിടിച്ചോണ്ട് പോട്ടെ, അങ്ങനൊന്നും സംഭവിക്കത്തില്ല. പണ്ട് ചെയ്ത കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കരുത്, അത് കഴിഞ്ഞു. ശൗലും പണ്ട് യുദ്ധമൊക്കെ ചെയ്തതാണ്, പക്ഷേ ഇപ്പൊ എന്താണ്, ഇപ്പൊ യുദ്ധമല്ല, ഓട്ടമാണ്.